മഞ്ഞക്കാട് തട്ടുമ്മൽ റോഡിലെ മഞ്ഞക്കാട് കലുങ്കിന് സമീപം റോഡിന്റെ അരികിടിഞ്ഞു വീണ് അപകടാവസ്ഥയിൽ. കനത്ത മഴയിലാണ് ടാറിങ്ങിനോട് ചേർന്ന് റോഡിന്റെ അരികിടിഞ്ഞു വീണത്. കലുങ്കിനോട് ചേർന്ന് മണ്ണിടിഞ്ഞത് കലുങ്കിനും അപകട ഭീഷണി ഉയർത്തുകയാണ്. മലയോര ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് പാടിയോട്ടുചാലിലേക്കും മറ്റും എളുപ്പത്തിൽ പോകാനായി ഉപയോഗിക്കുന്ന റോഡാണിത്. പലരും അപകടാവസ്ഥ അറിയാതെയാണ് ഇതിലെ യാത്ര ചെയ്യുന്നത്. നാട്ടുകാർ റിബൺ കെട്ടിയും കല്ലുകൾ പെറുക്കിവെച്ചുമാണ് യാത്രക്കാർക്ക് നിലവിൽ മുന്നറിയിപ്പ് നൽകുന്നത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.